Hello guys, welcome to my channel. Hello guys, ഇന്നൊരാൾ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ കൂടെ കയറിയതാ. ഇന്ന് എന്റെ കൂടെ എന്റെ സിസ്റ്ററും കൂടെ ഉണ്ട്, എന്റെ കുഞ്ഞല്ല. എല്ലാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. എന്തൊരു വെയിലാ! സൂര്യന്റെ ലൈറ്റ് കാരണം എന്റെ മുഖത്തൊക്കെ ടാൻ അടിച്ച് തുടങ്ങി. അതുകൊണ്ട് നമുക്കിന്ന് ഫേസ് പാക്ക് ഇട്ടാലോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുട്ടികൾക്കൊക്കെ ഫേസ് പാക്ക് ഇടാൻ പറ്റുമോന്ന്. പണ്ട് കാലത്ത് സോപ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാതും നാച്ചുറലായിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഹാർഡായ സോപ്പുകളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. ഈ നാച്ചുറൽ ഫേസ് പാക്കിന് ഒരു ദോഷവും വരില്ല. എന്നാൽ ഞാൻ പാക്ക് ഉണ്ടാക്കാൻ കാണിക്കാം. മൂന്ന് സാധനങ്ങളാണ് ഇതിന് ആവശ്യമുള്ളൂ. മൂന്ന് സാധനങ്ങളാണ് ഇതിന് വേണ്ടത്: കടലപ്പൊടി, പിന്നെ നമ്മളുടെ ബീട്രൂട്ട് ജ്യൂസ്, തൈര്. ഞാൻ ഈ ഫേസ് പാക്ക് ഇടുന്നത് എന്റെ അലമുളക്കും എനിക്കും വേണ്ടിയിട്ടാണ്. ആദ്യം ആവശ്യത്തിന് കടലമാവ് എടുക്കുക. എന്നിട്ട് ആ ജ്യൂസ് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ചു. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു സ്പൂൺ തൈര് ഒഴിക്കുക. ഇപ്പൊ കിട്ടിയേക്കുന്നതൊരു ക്രീമി സ്ട്രക്ചറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്കിത് അപ്ലൈ ചെയ്യാം. ഹലോ ഗൈസ്, അങ്ങനെ ആവശ്യത്തിന് അലമോളുടെ മുഖത്ത് തേച്ചിട്ടുണ്ട്. ഓരോ പരമുള കാണാൻ നോക്കി, ചുവപ്പ് നിറം. ഇനി ഞാൻ തേക്കും.
എന്തോ അടിപൊളിയല്ലേ?
ഇനി എന്റെ കൈ നോക്ക് ഗൈസ്.
എന്റെ
ഒന്നുമില്ല.
കൈയൊക്കെ.
ഇനി നമുക്കൊരു 50 മിനിറ്റ് ഇത് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യാം. ഇത് ഉണങ്ങുന്ന സമയത്ത് നമുക്ക് കളിക്കണോ അതോ പഠിക്കണോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് മുഴുവനുണ്ടെങ്കിൽ ഗായ്സ്.
ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് ഗായ്സ്. നമുക്കിത് വാഷ് ചെയ്ത് കളയാം. വെള്ളത്തിൽ നമുക്ക് മുഖം കഴുകാം.
നോക്കട്ടെ.
പിഴിഞ്ഞുതരാം.
ഞാൻ പിടിച്ചോ.
വെള്ളത്തിന്റെ കളർ മാറി ഇപ്പൊ തന്നെ. ദേ അവിടെ. ഗൈസ്, എന്റെ മുഖം ഇപ്പൊ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. റാണി പമ്പരിക്കീരേ. മോളുടെ മുഖം നോക്കിയേ. അല്ല, മോളുടെ മുഖം ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട് അല്ലേ? ഗൈസ്, എന്റെ മുഖം ഇപ്പോ നോക്കൂ, നല്ല ഗ്ലോ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം, പിന്നെ അറിയിക്കണം, സപ്പോർട്ടും ചെയ്യണം, ലൈക്കും സബ്സ്ക്രൈബും. എന്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Like, share, subscribe.